Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പകുതി വിലയ്ക്ക് സ്കൂട്ടർ തട്ടിപ്പിരകൾക്ക് നിയമസഹായമൊരുക്കി All India Lawyers Association ഹെൽപ്പ് ഡെസ്ക്ക് ആരംഭിച്ചു.
പകുതി വിലയ്ക്ക് സ്കൂട്ടർ തട്ടിപ്പ് ഇരകൾക്ക് നിയമസഹായമൊരുക്കി All India Lawyers Association ഹെൽപ്പ് ഡെസ്ക്ക് ആരംഭിച്ചു. പകുതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും മറ്റും തരാമെന്ന് വാഗ്ദാനം നൽകി നൂറുകണക്കിന് ആളുകളിൽ നിന്ന് പതിനായിരക്കണക്കിന് രൂപ വാങ്ങുകയും അവസാനം സ്കൂട്ടറും മറ്റും ലഭിക്കാതെയും നൽകിയ പണം ലഭിക്കാതെയായ നൂറുകണക്കിന് ആളുകൾക്ക് നിയമസഹായവുമായി കൊടുങ്ങല്ലൂരിലെ അഭിഭാഷകർ രംഗത്ത് വന്നു. ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ കൊടുങ്ങല്ലൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ കോടതി പരിസരത്ത് ആരംഭിച്ച ഹെൽപ്പ് ഡെസ്ക് C P M area secretary K Mushtaq Ali ഉദ്ഘാടനം ചെയ്തു.
പഠനോപകരണം എന്ന നിലയിലുള്ള ലാപ്ടോപ്പ് വിതരണവും ഗൃഹോപകരണ വിതരണവുമെല്ലാം വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഈ തട്ടിപ്പിനിവിടെ നേതൃത്വം നൽകിയത്. ആയിരക്കണക്കിന് ആളുകളാണ് പെരിഞ്ഞനം മുതൽ ഇവിടെ കോട്ടപ്പുറം വരെയുള്ള പ്രദേശം നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ഈ തട്ടിപ്പിനിരയായിട്ടുള്ളത്. പകുതി വില നൽകിയാൽ ഈ ഗൃഹോപകരണങ്ങളും ഇരുചക്രവാഹനങ്ങളും ലാപ്ടോപ്പുമെല്ലാം നൽകും എന്നാണ് പറഞ്ഞത്. അത് ഓരോ വാർഡിലും അല്ലെങ്കിൽ ഓരോ പ്രദേശത്തും ആദ്യഘട്ടത്തിൽ ഈ തട്ടിപ്പ് സംഘം ചെയ്യുന്നത്, ഒന്നോ രണ്ടോ പേരെ ഈ പണം വാങ്ങി അവർക്ക് ഈ ഉപകരണങ്ങൾ കൈമാറും. അങ്ങനെ വരുമ്പോൾ ആ പ്രദേശത്താകെ ഇത് ചർച്ചാ വിഷയമാകും. ദേ ഇന്നാൾക്ക് കിട്ടിയല്ലോ, ദേ സുനിതയ്ക്ക് കിട്ടി, ദേ രാഘവന് കിട്ടി എന്ന് പറയുമ്പോൾ നാലാൾ ആ പ്രദേശത്തറിയും. ഈ കിട്ടിയ ആളുകളാണെങ്കിൽ ഇത് തങ്ങളുടെ ബന്ധുക്കളോടും അയൽവാസികളോടും ഈ കാര്യം പങ്കുവച്ചു. അങ്ങനെ ഇതിനൊരു അടിത്തറ പാകുക എന്ന പണിയാണ് ഈ തട്ടിപ്പ് സംഘം ഇവിടെ കൊടുങ്ങല്ലൂരിനകത്ത് ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടത്തിയത്.
Lawyers Union unit president advocate K S Sulal അധ്യക്ഷനായിരുന്നു. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം advocate Ashraf Saban, bar association president advocate K S Binoy, ജില്ലാ കമ്മിറ്റി അംഗം ജസി ബാബുരാജ്, റാണി അശോക്, അഭിഭാഷകരായ C P Rameshan, M Bijukumar, T R Sandra, P A Sirajuddin, Karoor Nandakumar, K K Ansar, M P Gayathri, T S Sujitha, T R Varun Krishnan, B R Kaveri, K U Muhammad Sageer, Vishnu Velayudhan, Akhila Sajeevan എന്നിവർ നേതൃത്വം നൽകി. പകുതി വില സ്കൂട്ടർ തട്ടിപ്പിനിരയായ നൂറുകണക്കിന് ആളുകളാണ് ഹെൽപ്പ് ഡെസ്കിൽ നിന്നും സഹായം ലഭിച്ചത്. വരും നാളുകളിൽ തട്ടിപ്പിന് ഇരയായവർക്ക് വേണ്ടിയുള്ള നിയമസഹായങ്ങൾ തുടരുമെന്നും അഭിഭാഷകർ അറിയിച്ചു. Unit committee secretary advocate V S Sabah സ്വാഗതവും അബ്ദുൽ ഖാദർ കണ്ണേഴത്ത് നന്ദിയും പറഞ്ഞു.